യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, വചനം മാംസം ധരിച്ച് മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിൻ്റെ ദൗത്യ പ്രഖ്യാപനമാണ് ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്നത്. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വചനങ്ങളിൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്നാം ഭാഗത്തിൽ യേശു തൻ്റെ ദൗത്യം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. സിനഗോഗിലെ വചനവായനയുടെ സമയത്ത് യെശയ്യാ പ്രവാചകനിലെ തൻ്റെ ജനനത്തെയും ദൗത്യത്തെയും പ്രതിപാദിക്കുന്ന ഭാഗങ്ങൾ വായിച്ചുകൊണ്ടാണ് യേശു തൻ്റെ ദൗത്യം പ്രഖ്യാപിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് യേശു തൻ്റെ ദൗത്യം പ്രഖ്യാപിക്കുമ്പോൾ ശ്രോതാക്കളിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സന്ദേശത്തേക്കാൾ അധികമായി ആര് പറയുന്നു എന്നതിനാണ് യഹൂദർ പ്രാധാന്യം നൽകിയത്. ഇവൻ തച്ചൻ്റെ മകനല്ലേ, ഇവൻ്റെ സഹോദരന്മാർ നമ്മളോട് കൂടെയില്ലേ എന്നിവയെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യേശു വളർന്നു വന്ന സ്ഥലമായ നസ്രത്തിലെ സിനഗോഗിൽ യേശു താൻ ആരാണ് എന്നും എന്താണ് തൻ്റെ ദൗത്യമെന്നും പ്രഖ്യാപിക്കുകയാണ്. ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഈ ജനത്തിന് സുവിശേഷം പ്രഖ്യാപിക്കുകയാണ് തൻ്റെ ദൗത്യം എന്ന് യേശു അറിയിക്കുന്നു. മനുഷ്യനെ അടിമപ്പെടുത്തുന്ന എല്ലാ തിന്മകളെയും അതിൻ്റെ കെട്ടുപാടുകളെയും ഇല്ലാതാക്കുവാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. പ്രധാനമായും പലതരത്തിലുള്ള തിന്മയുടെ അന്ധകാരത്തിൻ്റെ കെട്ടുപാടുകളാണ് മനുഷ്യനെ ഞെരുക്കുന്നത്. ഇതിൽ നിന്നെല്ലാം അവനെ സർവ്വസ്വതന്ത്രനാക്കി സന്തോഷത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയാണ് യേശുവിൻ്റെ ലക്ഷ്യം. യേശു പ്രധാനമായും നാല് തരത്തിലുള്ള വിമോചനമാണ് പ്രഖ്യാപിച്ചത്. ഒന്ന്, ബന്ധിതർക്ക് മോചനം നൽകുവാനാണ് യേശു മനുഷ്യനായി അവതരിച്ചത്. ആദി മാതാപിതാക്കളുടെ പാപം മൂലം ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യകുലം ഈ ലോകത്തിലെ പലതരത്തിലുള്ള ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ട് കിടക്കുകയാണ്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും ലൗകിക സുഖ സൗഭാഗ്യങ്ങളുടെയും അടിമയായി അവൻ ജീവിക്കുന്നു. നാനാവശത്തു നിന്നും അവനെ വലിച്ചു മുറുകുന്ന അസ്വസ്ഥതകളാണുള്ളത്. പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ ചെയ്തു പോകുന്നത് തിന്മയാണ്. നന്മ ആഗ്രഹിക്കുവാൻ എനിക്ക് കഴിയും, എന്നാൽ ചെയ്യുന്നത് പലപ്പോഴും തിന്മയായി മാറുകയാണ്. ഞാൻ ദുർഭഗനായ മനുഷ്യനാണ്. ഇതിൽ നിന്ന് എന്നെ വിമോചിക്കുവാനാണ് യേശുവിൻ്റെ മനുഷ്യാവതാരത്തിലൂടെ ചെയ്തത്.
രണ്ട്, അന്ധർക്ക് കാഴ്ച നൽകുവാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. യഹൂദ മത നേതാക്കന്മാരോടും നിയമജ്ഞരോടും യേശു പറഞ്ഞു, നിങ്ങൾ അന്ധരെ നയിക്കുന്ന അന്ധരാണ് എന്ന്. അന്ധനെ അന്ധൻ നയിച്ചാൽ രണ്ടു പേരും കുഴിയിൽ വീണു പോകും എന്നും. ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും ഉറവ പറ്റിയ ഇവർക്ക് മനുഷ്യൻ്റെ വേദനകളോ പ്രയാസങ്ങളോ കാണുവാനുള്ള കണ്ണ് ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം കണ്ണ് അടച്ചു കളയുന്നവരാണ് ഇക്കൂട്ടർ. സമൂഹത്തിലെ പാവപ്പെട്ടവനെയും ദരിദ്രനെയും അലിവോടെ കാണുവാനും അവരോട് അനുകമ്പ തോന്നി അവരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള കാഴ്ചശക്തിയാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. ഈ ജീവൻ്റെ കാഴ്ചയും ഉൾക്കാഴ്ചയുമാണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യം. വഴിയിലും പാതയോരത്തും മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കാണുമ്പോൾ, ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, പുറത്താക്കപ്പെടുന്ന വൃദ്ധരായ മാതാപിതാക്കളെ കാണുമ്പോൾ ഇവൻ എൻ്റെ കർത്താവാണ്, ഇവൻ എൻ്റെ ദൈവമാണ് എന്ന കാഴ്ചയാണ് നമുക്കും ഉണ്ടാവേണ്ടത്. ദൈവസ്നേഹത്തിൻ്റെ അഞ്ജനമെഴുതി നമ്മുടെ കണ്ണുകൾക്ക് ഈ കാഴ്ചശക്തിയാണ് യേശു പ്രദാനം ചെയ്യുന്നത്. മൂന്ന്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുവാനാണ് യേശു മനുഷ്യനായത്. ഇന്ന് എവിടെ നോക്കിയാലും അടിച്ചമർത്തപ്പെട്ട മനുഷ്യരെയാണ് കാണുന്നത്. ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവനും തമ്മിലുള്ള അന്തരം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇന്ന് മനുഷ്യൻ എല്ലാവിധ അടിമത്തത്തിലും കിടന്ന് നരകയാതന അനുഭവിക്കുകയാണ്. വലിയ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളെ അടിമപ്പെടുത്തുന്നു. സമ്പന്നൻ ദരിദ്രനെ അടിമപ്പെടുത്തുന്നു. ഭരിക്കുന്നവൻ ഭരിക്കപ്പെടുന്നവരെ അടിമകളാക്കുന്നു. ശക്തിയുള്ളവൻ ഇല്ലാത്തവനെ അടിമകളാക്കുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും അസ്വാതന്ത്ര്യത്തിൻ്റെ കാഴ്ചകൾ മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവിധ പാരതന്ത്രങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞ് എല്ലാ മനുഷ്യരെയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനാണ് യേശു ഭൂ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഈ സ്വാതന്ത്ര്യമാണ് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം എന്ന് പറയുന്നത്. അവസാനമായി കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുകയായിരുന്നു യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം. സ്വർഗരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ് യേശു തൻ്റെ ജീവിതത്തിലൂടെ നിവർത്തിച്ചത്. സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന മനുഷ്യനെ ദൈവത്തിൻ്റെ രൂപസാദൃശ്യത്തിൽ കാണുന്ന ബന്ധനവും അടിച്ചമർത്തലുകളുമില്ലാത്ത സാമൂഹ്യ വ്യവസ്ഥിതിയാണ് യേശു പ്രഖ്യാപിച്ച സ്വർഗരാജ്യം. ദൈവത്തെ പിതാവായും എല്ലാ മനുഷ്യനെയും സഹോദരങ്ങളായി കാണുന്ന അവസ്ഥയാണ് ഇത്.
ഇന്ന് നമുക്കും ആവശ്യം ഈ വിമോചനങ്ങൾ തന്നെയാണ്. നിയമത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുന്ന, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന യേശുവിൻ്റെ വിമോചനത്തിലേക്ക് ഞങ്ങളെയും നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ പിതാവായും മനുഷ്യരെ സഹോദരങ്ങളായും സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ സ്വർഗരാജ്യം നമ്മിലൂടെ പൂർത്തിയാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.